എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയം 16-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സമ്മോഹനായ മിളിതാമദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാപു ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസുർവാസി ഗർവശമനീം പുനരുർവശീം താം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സമ്മോഹനായ മിളിത മദനാദയസ്തേ, തേ സമ്മോഹനായ മിളിത മദനാദയ, അതായത് തേ അങ്ങയെ, സമ്മോഹനായ മോഹിതനാക്കാൻ, മിളിത ഒരുങ്ങി എത്തിയ, മദനാദയ കാമദേവാദികൾ, ത്വദ്ദാസികാ പരിമളൈ അങ്ങയുടെ പരിചാരികമാരുടെ പരിമളമേറ്റ്, കില മോഹമാപു മോഹം ആപു കില മോഹിതരായി അല്ലെങ്കിൽ മോഹത്തെ പ്രാപിച്ചു പോലും, പുന ദത്താം ത്വയാ പിന്നീട് അങ്ങ് സമ്മാനിച്ച, ച ജഗൃഹു ത്രപയാ താം ഉർവശീം ആ ഉർവശിയെ ലജ്ജയോടെ സ്വീകരിച്ചു അവർ. എങ്ങനെയുള്ള ഉർവശിയെ? സർവസ്വർവാസി ഗർവശമനീം എല്ലാ അപ്സരസുന്ദരികളുടെയും സൗന്ദര്യഗർവം ശമിപ്പിക്കുന്നവളുമായ ഉർവശിയെ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയെ മോഹിതനാക്കാൻ ഒരുങ്ങി വന്ന കാമദേവാദികൾ അങ്ങയുടെ പരിചാരികമാരുടെ പരിമളമേറ്റ് സ്വയം മോഹിതരായി. പിന്നീട് അങ്ങയാൽ ദാനം ചെയ്യപ്പെട്ടവളും അപ്സരസുന്ദരികളുടെ എല്ലാം സൗന്ദര്യഗർവം ശമിപ്പിക്കുന്നവളുമായ ഉർവശിയെ അവർ ലജ്ജയോടെ സ്വീകരിച്ചു. അതായത് ഈ കാമദേവനോ കാമദേവൻ്റെ കൂടെ വന്ന ദേവസുന്ദരിമാർക്കോ ഒന്നും ഭഗവാനെ മോഹിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിലും വലിയ സുന്ദരിമാർ ആരുടെ കൂടെയുണ്ട്? ഭഗവാന്റെ കൂടെ പരിചാരികമാരായിട്ടുണ്ട്. ഭഗവാൻ സ്വയം അദ്ദേഹത്തിൻ്റെ ഊരുവിൽ നിന്ന് ഉർവശിയെ സൃഷ്ടിച്ചു എന്നാണ് കാളിദാസനെ പോലെയുള്ള മഹാകവികൾ പറയുന്നത്. അതായത് ഊരുദ്ഭവാം നരസഖസ്യ മുനേ എന്നാണ് കാളിദാസൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഭഗവാനിൽ ഉള്ളത് മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ. ഭഗവാനേക്കാൾ വലുതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നും ഇല്ല. ഹരേ കൃഷ്ണ.